മാതാ അമൃതാനന്ദമയിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് മുഖ്യമന്ത്രി pinarayi vijayan. Sabarimala കർമ്മസമിതിയുടെ വേദിയിൽ അവർ പോകാൻ പാടില്ലായിരുന്നുവെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. ആർ എസ് എസ് നേരത്തെ പലതവണ മാതാ അമൃതാനന്ദമയിയെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊക്കെ അവർ കാണിച്ച ആർജവം ഇപ്പോൾ അവർക്ക് കാണിക്കാൻ കഴിഞ്ഞില്ല എന്നും മുഖ്യമന്ത്രി pinarayi vijayan കുറ്റപ്പെടുത്തി. നാം മുന്നോട്ട് എന്ന പരിപാടി ആണ് മുഖ്യമന്ത്രി ഇത്തരമൊരു പ്രസ്താവന അല്ലെങ്കിൽ ഇത്തരമൊരു വിമർശനം ഉന്നയിച്ചത്. അദ്ദേഹം പറഞ്ഞതിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: എന്തിൻ്റെ പേരിലായാലും മാതാ അമൃതാനന്ദമയി sabarimala കർമ്മസമിതി യോഗത്തിൻ്റെ വേദി പങ്കിടാൻ പാടില്ലായിരുന്നുവെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്: എന്തിൻ്റെ പേരിലായാലും മാതാ അമൃതാനന്ദമയി sabarimala കർമ്മസമിതി യോഗത്തിൻ്റെ വേദി പങ്കിടാൻ പാടില്ലായിരുന്നു. അമൃതാനന്ദമയിയെ ആരാധിക്കുന്നവരും വിശ്വസിക്കുന്നവരും കേരളത്തിന് അകത്തും പുറത്തുമുണ്ട്. അവർക്ക് പോലും ഇത്തരം വേദി പങ്കെടുക്കുന്നത് ഇഷ്ടമായിട്ടില്ല. അമൃതാനന്ദമയിയെ തെറ്റായ പാതയിലേക്ക് തള്ളിവിടാനുള്ള ശ്രമം സംഘപരിവാർ നേരത്തെ നടത്തിയിരുന്നു. അതിൽ കുടുങ്ങാതെ മാറി നിൽക്കാനുള്ള ആർജവം നേരത്തെ അമൃതാനന്ദമയി കാണിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സംഭവം ആ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു. sabarimala യിൽ സ്ത്രീകൾ പ്രവേശിക്കുന്നതിൽ തെറ്റില്ല എന്ന നിലപാട് അമൃതാനന്ദമയി അടുത്ത കാലം വരെ എടുത്തിരുന്നു. സമത്വത്തിനു വേണ്ടിയുള്ള സ്ത്രീ ഇടപെടലിൽ ഏറ്റവും കരുത്തുറ്റതാണ് വനിതാ മതിൽ. സമൂഹത്തിലെ എല്ലാ വിഭാഗവും നല്ല രീതിയിൽ അണിനിരുന്നതായും അദ്ദേഹം അമൃതാനന്ദമയിയെ വിമർശിക്കുന്ന കൂട്ടത്തിൽ അഭിപ്രായപ്പെട്ടു. വനിതാ മതിലിനെക്കുറിച്ച് അദ്ദേഹം അത്തരത്തിലാണ് പ്രതികരിച്ചത്. മതിലിൻ്റെ വിജയത്തെക്കുറിച്ച് സംശയമില്ലായിരുന്നു. എതിർപ്പുകൾ പോലും പ്രചരണമാകുന്ന കാഴ്ചയാണ് കണ്ടത്. ഇനി വിപുലീകൃത രൂപത്തിൽ നവോത്ഥാന സംരക്ഷണത്തിനുള്ള നടപടികളാണ് വേണ്ടത്. നവോത്ഥാന മൂല്യങ്ങൾ അതേ രീതിയിൽ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് പ്രധാനം. തുടർ നടപടികളിൽ എല്ലാ വിഭാഗങ്ങളുടെയും സമുദായങ്ങളുടെയും പങ്കാളിത്തമുണ്ടാക്കാൻ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. വനിതാ മതിലിൻ്റെ പ്രവർത്തനങ്ങൾ തന്നെ എല്ലാ വിഭാഗത്തിലുമുള്ളവർ അണിനിരന്നു. തുടർ പ്രവർത്തനം എല്ലാ മേഖലയിലും ഉണ്ടാകും. സമൂഹത്തിന് അകത്തെ ഇടപെടലും അവബോധവുമാണ് പ്രധാനം. നവോത്ഥാന സംഘടനകൾ ഇക്കാര്യത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്നും സ്ത്രീ ശാക്തീകരണത്തിനും സ്ത്രീ പുരുഷ തുല്യതയ്ക്കും സർക്കാർ തലത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി pinarayi vijayan വ്യക്തമാക്കി. ഏതായാലും മാതാ അമൃതാനന്ദമയി ഇത്തവണ ആർ എസ് എസിൻ്റെ കെണിയിൽ വീണു എന്നാണ് പിണറായി വിജയൻ്റെ പ്രധാന വിമർശനം. നേരത്തെ പലതവണ മാതാ അമൃതാനന്ദമയിയെ ഇത്തരത്തിൽ കെണിയിൽ വീഴിക്കാൻ ആർ എസ് എസ് ശ്രമിച്ചിരുന്നു. അപ്പോഴൊക്കെ അവർ കൃത്യമായ നിലപാടോടെ ഒഴിഞ്ഞു മാറി. എന്നാൽ ഇപ്പോഴത്തെ ആർ എസ് എസിൻ്റെ കെണിയിൽ അവർക്ക് അത്തരത്തിലുള്ള ഒരു ഒഴിഞ്ഞുമാറ്റം ഒഴിഞ്ഞുമാറ്റത്തിന് കഴിഞ്ഞില്ല. അത്തരത്തിലുള്ള ആർജവം എന്തുകൊണ്ടാണ് അവർക്ക് നഷ്ടപ്പെട്ടു പോയത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം. മാതാ അമൃതാനന്ദമയിയെ ആരാധിക്കുന്ന എല്ലാ വിഭാഗത്തിലും പെട്ട ജനങ്ങളുണ്ട്. അവർക്ക് ഇത്തരമൊരു പരിപാടിയിൽ പങ്കെടുത്തത് ഇഷ്ടമായില്ല എന്നും മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ വിമർശനത്തിൻ്റെ കാതലിതാണ്. അമൃതാനന്ദമയിയുടെ പ്രതിച്ഛായയ്ക്ക് ആർ എസ് എസിൻ്റെ ഇത്തരമൊരു പരിപാടിയിൽ പങ്കെടുത്തതോടെ വലിയ രീതിയിൽ കോട്ടം തട്ടിയിരിക്കുകയാണ്. മാതാ അമൃതാനന്ദമയിയെ ആരാധിക്കുന്ന നിരവധി പേരുണ്ട്. അവരിൽ പല രാഷ്ട്രീയക്കാരുണ്ട്. അവർക്കൊക്കെ ഇത്തരമൊരു വേദിയിൽ അമൃതാനന്ദമയി പങ്കെടുത്തത് ഇഷ്ടമല്ല എന്നുള്ള നിലയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വിമർശനം.